ഏഷ്യാനെറ്റിൽ പുതിയതായി സംപ്രേക്ഷണം ആരംഭിച്ച സീരിയലാണ് പവിത്രം. ഈ സീരിയലിലെ കഥാപാത്രങ്ങളെ നമുക്ക് പരിചയപ്പെടാം. ഈ സീരിയലിലെ നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്, അതായത് വേദ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് സുരഭി സന്തോഷാണ്. സുരഭി ഒരു സിനിമ ആക്ട്രസ് കൂടിയായിരുന്നു. ഇപ്പോൾ സീരിയൽ രംഗത്തേക്ക് ആദ്യമായി കടന്നു വന്നിരിക്കുകയാണ്. പിന്നെ നായിക കഥാപാത്രമായി വിക്രത്തെ അവതരിപ്പിക്കുന്നത് ശ്രീകാന്ത് ശശികുമാറാണ്. ശ്രീകാന്തിന്റെ ആദ്യത്തെ നായിക കഥാപാത്രമായി അവതരിപ്പിക്കുന്ന ഒരു സീരിയൽ കൂടിയാണ്. പിന്നെ വേദയുടെ അച്ഛനായി അഭിനയിക്കുന്നത് വിനു മേനോനാണ്. പിന്നെ വേദയുടെ സഹോദരന്റെ വേഷത്തെ കൈകാര്യം ചെയ്യുന്നത്, ശ്രീകാന്ത് എന്ന വേഷത്തെ കൈകാര്യം ചെയ്യുന്നത് അലിഫ് ഷായാണ്. പത്മ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് സിമി തോമസ് ആണ്. അതുപോലെ തന്നെ വേദയെ വിവാഹം കഴിക്കാനിരുന്ന ദർശൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ബിബിൻ നായരാണ്. പിന്നെ വർഷ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അലീന ട്രീസയാണ്. ചന്ദ്രശേഖരൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് പ്രഭ ശങ്കർ ആണ്. ഇദ്ദേഹം സീരിയൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള ആക്ടറാണ്. പിന്നെ വേദയുടെ മുത്തശ്ശിയെ അവതരിപ്പിക്കുന്നത് റീന ആണ്. വിക്രം എന്ന കഥാപാത്രത്തിന്റെ അച്ഛനായി അഭിനയിക്കുന്ന സുധാകരൻ മാഷ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് വി കെ ബൈജു ആണ്. മാലതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് മായ കൃഷ്ണനാണ്. രാധ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നയനയാണ്. അതുപോലെ തന്നെ അനിയൻകുട്ടൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് വിജയകൃഷ്ണനാണ്. അപ്പൊ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.